ആരോപണങ്ങളുടെ പെരുമഴ നിൽക്കുന്ന ഈ അവസരത്തിൽ ഒരു ശബരിമല മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ കെ ജയകുമാർ IASനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടങ്ങുന്ന CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അത്തരത്തിലൊരു രാഷ്ട്രീയ തീരുമാനമെന്ന് തന്നെ പറയാം, പ്രസിഡൻ്റല്ലേ, അപ്പോൾ അദ്ദേഹത്തിനെ വെക്കുമ്പോൾ മുൻകാല അനുഭവങ്ങളിൽ ഇത്തരത്തിൽ റിട്ടയർഡ് ആയി പോയിട്ടുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ ഇതുപോലെ തലപ്പത്തിരുത്തിയിട്ട് കേട്ടത് ഒരിക്കലും നല്ല വർത്തമാനമായിരുന്നില്ല. അതിന് അവസാനത്തെ ഉദാഹരണം വാസുവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിനെ ഈ പറയുന്ന രീതിയിൽ ജയകുമാർ മലയാള സർവകലാശാലയിൽ അദ്ദേഹം ചെയർമാനായിരുന്നു, വൈസ് ചാൻസലറായിരുന്നു. അപ്പോൾ അവിടെയും ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടു. പക്ഷെ എന്തായാലും റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുമ്പോൾ അത് എത്രത്തോളം ശരിയാകും എന്ന് നമുക്ക് മുൻകാല അനുഭവങ്ങൾ നോക്കുമ്പോൾ തോന്നുന്നുണ്ട്. സാർ, ഈ പറയുന്ന ജയകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ മലയാളം സർവകലാശാലയിൽ ചാൻസലറായിരുന്നു, മലയാളം സർവകലാശാല ചാൻസലറായിരുന്നു. എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു. ഏതായാലും ഇങ്ങനെ റിട്ടയർ ആയി പോകുന്ന ഉദ്യോഗസ്ഥർ എല്ലാവരെയും തന്നെ സർക്കാർ കൊണ്ടുവരുന്നില്ല. നിഷ്പക്ഷരായിട്ടുള്ള നിരവധി പേരുണ്ടായിരുന്നു. ഒരു വിജയകുമാർ IAS ഒക്കെ ഉണ്ടായിരുന്നതായിട്ടൊക്കെ അങ്ങനെ KJ Thomas, ഇങ്ങനെ കുറച്ച് പേരുടെ പേരൊക്കെ നമ്മൾ കേട്ടു.
KJ Thomas,
ഏതായാലും സാർ, ഇദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഈ ഭയങ്കരമായിട്ട് മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹം ഭയങ്കരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ ഒന്നും നമ്മൾ ഹനിക്കാൻ തയ്യാറാകുന്നില്ല. എന്താണ് ഇങ്ങനെ ഈ റിട്ടയർ ആയിട്ടുള്ളവരെയൊക്കെ കൊണ്ടുവെക്കുമ്പോൾ സർക്കാർ ഇത്തരത്തിൽ, അതൊരു രാഷ്ട്രീയക്കാരനുമല്ല, കാലാകാലങ്ങളിൽ ആരൊക്കെ ഭരിച്ചിട്ടുണ്ടോ അവരോടൊപ്പം നിന്നിട്ടുണ്ട്.
ഒന്ന്, ഇപ്പോൾ ജയകുമാറിനെ ഇവിടെ അവതരിപ്പിക്കുന്നത് അയ്യപ്പനെ രക്ഷപ്പെടുത്താൻ വന്ന വാവരായിട്ടാണ്. തനിക്കതിന് കഴിവുണ്ട്, അല്ല താൻ വളരെ സന്തോഷത്തോടെ ആ പോസ്റ്റ് സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പല പോസ്റ്റുകളിൽ ഇരുന്നിട്ടുണ്ട്. പല പോസ്റ്റുകളിലും ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഗവൺമെൻറ്റുകളുടെയും വിശ്വസ്തരായിട്ട് പല കാലമായിട്ട് ഇരുന്നിട്ടുണ്ട്. എന്താണ് ആർക്കെങ്കിലും ഒരു ധാരണ പറയാമോ? ഒരു ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഇരുന്നൊരു നല്ല ഭരണപരിഷ്കാരം പറയാൻ പറ്റുമോ? ഇങ്ങനെ ആരെങ്കിലും ആ മാർക്കവിടെ കാണണം. അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ കൃഷ്ണകുമാറിനെ, എസ് കൃഷ്ണകുമാറിനെ പറ്റി എന്തെല്ലാം ആരോപണം പറയുമ്പോഴും കുറേ നല്ല ഡെവലപ്മെൻറ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ബാബു പോളിനെ പറ്റി നമുക്കിങ്ങനെ പറയാം. ജയകുമാറിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഇഷ്യൂ പറയാം. അദ്ദേഹത്തിൻ്റെ mark Jayakumar issue, Jayakumar brand എന്ന് പറയാൻ പറ്റുന്ന സാധനമുണ്ട്. അതില്ലാത്തടത്തോളം കാലം ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ റിട്ടയർമെൻറ്റിന് ശേഷം വെച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നോക്ക്. കെ ജെ എബ്രാഹത്തിനെ വെച്ചിട്ടുണ്ട് അല്ലേ? അല്ല, കെ എം എബ്രാഹത്തിനെ, Chief secretary ആയിരുന്ന കെ എം എബ്രാഹിം.
KM Abraham.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ബജറ്റ് അവതരണക്കാലത്ത് കെ എം മാണിക്കെതിരായിട്ട് പ്രശ്നമുണ്ടായപ്പോൾ കെ എം മാണിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് അദ്ദേഹം. അതിനെ ഏറ്റവും കൂടുതൽ എതിർത്ത ബജറ്റ് കള്ള ബജറ്റാണ്, മോട്ടിച്ച ബജറ്റാണ് എന്ന് പറഞ്ഞ് എതിർത്ത തോമസ് ഐസക്കിൻ്റെയും വിശ്വസ്തനങ്ങാരായിരുന്നു.
അതെ
വീണ്ടും നയനാർ വന്ന് ബാലഗോപാലൻ വന്നപ്പോഴും വിശ്വസ്തൻ അദ്ദേഹമാണ്.
അതെ,
ഇത് അതിനെല്ലാവരോടും ഒരേ സമയത്ത് വ്യത്യസ്ത താല്പര്യങ്ങളോട് കൂറ് പുലർത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വയം വ്യക്തിത്വം ഇല്ലാത്തവർന്നാണ്. മുകളിലിരിക്കുന്നവൻ്റെ ഞെക്കിപ്പിഴിച്ചിലനുസരിച്ച് ഇവരുടെ സ്വഭാവം മാറും. അന്വേഷണ കമ്മീഷൻ്റെ ആകാം, ചില കമ്മീഷൻ ജഡ്ജിമാർ വിടുന്നുണ്ട്, എത്രയോ കമ്മീഷനുകൾ തുടർച്ചയായിട്ട് അവർ കമ്മീഷനാകുന്നു. എന്നാൽ ആകാത്തവർ കാണും, അവർ ഇവർക്ക് വഴങ്ങിക്കൊടുക്കാത്തവരായിരിക്കും. ഇപ്പോൾ ജയകുമാറിൻ്റെ ഏറ്റവും ആദ്യത്തെ കോൺട്രവേഴ്സി, മറ്റു പല വിഷയങ്ങളും നമുക്ക് വിടാം, അത് നമ്മൾ മുകേഷിനെ പറ്റി അതുപോലെ പറയുന്നത് നമുക്ക് ജയകുമാറിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, സിനിമാ ഫീൽഡുമായി ബന്ധപ്പെട്ട ആളാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പറയണ്ട. എന്നാൽ പോലും മലയാളം സർവകലാശാലയുടെ വസ്തു ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണം അല്ലെങ്കിൽ വിവാദങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അത് പൂർണ്ണമായി പരിശോധിച്ചിട്ടുണ്ടോ സർക്കാർ? ഇപ്പോൾ ശബരിമലയിലേക്കാണ് നിയമിക്കുന്നത്. നാളെ വാസുവിനെ പോലെ അല്ലെങ്കിൽ പ്രശാന്തിനെ പോലെ വേറെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ, മുരാരി ബാബുവിനെ പോലെ ആരെങ്കിലും വിചാരിച്ചാൽ ഇദ്ദേഹത്തെ കൊണ്ട് എന്ത് ചെയ്യിക്കാം എന്നുള്ളതിൻ്റെ സൂചനയാണിത്. ഒന്നുകൂടെ ഇപ്പോൾ നമ്മുടെ ശിവശങ്കരനെ പറ്റി ആദ്യകാല ധാരണ എന്തായിരുന്നറിയാമോ? CM Raveendran എന്ന് പറഞ്ഞ CPM-ൻ്റെ നേതാവുമായി ബന്ധപ്പെടുന്നവർ വരെ ശിവശങ്കരൻ ഒരു ഏറ്റവും എന്നാ നമുക്കൊരു ഐഡലായിട്ട് വർഷിപ്പ് ചെയ്യാവുന്ന രീതിയിലുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അത്ര എഫിഷ്യൻ്റായിരുന്നു.
സർക്കാർ കൊടുത്ത IAS അല്ലേ ശിവശങ്കരന്?
അല്ല, കൊടുത്ത അത്ര എഫിഷ്യൻ്റായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അത്രയ്ക്ക് മാത്രം മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ പറ്റുന്നുള്ള തൻ്റെ ഇടം ഉണ്ടായിരുന്നു. എന്താ പറഞ്ഞത്, ഞാനൊരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ടോയ്ലറ്റ് പേപ്പറിൽ ഒരു നിർദ്ദേശം എഴുതി കൊടുത്താൽ അതിൻ്റെ അടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പിടുമെന്നാണ് പറഞ്ഞത്. പിണറായി വിജയൻ അത്രമാത്രം വിശ്വാസം ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ എന്തെല്ലാമാണ് ഇവിടെ കാട്ടിക്കൂട്ടിയെന്നറിയാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ചാരകേന്ദ്രമാക്കി, സ്വർണ്ണക്കടത്തുകാരുടെ കള്ളക്കടത്തുകാരുടെ കേന്ദ്രമാക്കി എന്ന് കേരളത്തിനെ ചീത്തപ്പേര് കേൾപ്പിക്കാൻ, അത് ആരിൽ നിന്നാ? മോഡിയുടെ വായിൽ നിന്ന് ചീത്തപ്പേര് കേൾപ്പിക്കാൻ കാരണഭൂതനായത് മുഖ്യമന്ത്രിയേക്കാൾ കൂടുതലായിട്ട് ഒരുപക്ഷെ ശിവശങ്കറായിരിക്കും. ശിവശങ്കർ സമർത്ഥമായിട്ട് തള്ളിപ്പൊളഞ്ഞ് മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ തൻ്റെ യജമാനു വേണ്ടി ബലിയാടാകാൻ, ബോധപൂർവമായി ബലിയാടാകാൻ ആര് തയ്യാറായി? ശിവശങ്കർ തയ്യാറായി.
ഇപ്പോഴും ബലിയാട് തന്നെ.
നാളെ ജയകുമാറിൻ്റെ ഭാഗത്തുള്ള ഏക അനുകൂല ഘടകം എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നത്, അദ്ദേഹം അസർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ഇനി ഏതാനും മാസങ്ങൾ കൂടിയുള്ളൂ ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി, ഏതാനും മാസങ്ങൾ കൂടിയുള്ളൂ. അതുവരെ ഈ ഗവൺമെൻറ്റിൻ്റെ ശല്യങ്ങൾ കാര്യമായിട്ട് പ്രതീക്ഷിക്കേണ്ട. കുറച്ച് നാളുകൊണ്ട് ശല്യം ചെയ്യാൻ പറ്റിയില്ല. കള്ളത്തരവും കൊള്ളത്തരവും പ്ലാൻ ചെയ്ത് വരുമ്പോഴേക്കും ഈ ഗവൺമെൻറ്റിൻ്റെ പീരീഡ് കഴിയും. ജയകുമാർ സത്യസന്ധമായിട്ട് ഇടപെടാൻ തീരുമാനിച്ചാൽ ഇതെല്ലാം പിടിക്കാൻ പറ്റും. ആദ്യം ജയകുമാർ കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ടത്, അവിടെ ചെന്ന് ശബരിമലയിൽ ചെന്നുള്ള ആദ്യത്തെ ഇൻസ്പെക്ഷൻ പറയണം, ഇപ്പോൾ കൊണ്ട് വെച്ചിരിക്കുന്ന ശിലാപാളികളും അല്ലെങ്കിൽ ഗോപുരവാതിലുകളും ഒക്കെ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നത് തന്നെയാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് വെച്ചതാണോ എന്ന് ആദ്യം കേരളത്തിലെ ജനങ്ങളോട് പറയണം, അറിയിക്കണം. ജനങ്ങളറിയാത്തൊരു കള്ളത്തരം, അമ്പലത്തിൻ്റെ കാര്യത്തിൽ ജനങ്ങളറിയാത്ത എന്ത് കാര്യമുള്ളത്?
എന്ത് കാര്യം ദേവസ്വത്തിനൊരു പ്രതിഷ്ഠയ്ക്കൊരു ആരാധനാമൂർത്തിക്ക് എന്ത് കള്ളത്തരാ പറയാനുള്ളത്? ശബരി അയ്യപ്പനൊന്നും പറയാനില്ലല്ലോ. അയ്യപ്പന് വേണ്ടി സംസാരിക്കുന്നവർക്കാണ് കള്ളത്തരം പറയേണ്ടത്, അയ്യപ്പന് വേണ്ടി പണിയെടുക്കുന്നവർക്കാണ് കള്ളത്തരം പറയേണ്ടത്. അത്തരം ഒരു സാഹചര്യത്തിൽ നിന്നും ശബരിമലയെ രക്ഷിക്കാനുള്ള ആദ്യ പടി സത്യസന്ധമായിട്ട് പറ. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങളല്ല, ആ ഫസ്റ്റ് ഇൻസ്പെക്ഷൻ അതായിരിക്കണം. അതിൻ്റെ കാരണക്കാരെയൊക്കെ പിന്നെ അന്വേഷിക്കാം. അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യണം. സാധാരണ അമ്പലത്തിലൊരു കൊച്ചു പിഞ്ചു കുഞ്ഞൊന്ന് മൂത്രം ഒഴിച്ചാൽ അവിടെ ഛർദ്ദിച്ചാൽ ശുദ്ധി കലശം നടത്തും ഇല്ലേ ഏതമ്പലത്തിലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇത്രയും കൊള്ള അയ്യപ്പൻ്റേതല്ലാത്ത സാധനങ്ങൾ, പഴയകാല സാധനങ്ങൾ മാറ്റിയിട്ട് പുതുത് കൊണ്ട് വെച്ച് ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ശുദ്ധീകലശം വേണ്ടേ?
തീർച്ചയായിട്ടും.
ചാർജ് എടുക്കുന്നതിന് മുമ്പ് ജയകുമാർ ശബരിമലയിൽ ഒരു ശുദ്ധീകലശം നടത്തണം. കാരണം കള്ളത്തരങ്ങൾ നടന്നു എന്ന് എല്ലാവരും പറയുന്നു, അന്വേഷണം നടക്കുന്നു, ഹൈക്കോടതി ജഡ്ജിമാർക്ക് ബോധ്യപ്പെട്ടു അന്തർദേശീയ മാനങ്ങളുള്ള കള്ളക്കടത്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രശ്നം. ജയകുമാറിനെ കൊണ്ട് സാധിക്കുമോ? സാർ വിശ്വസിക്കുന്നുണ്ടോ സാധിക്കുമെന്ന്?
അല്ല, അദ്ദേഹത്തിനെ കുറിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളും അല്ലാതെയും ഒക്കെ പറയുന്നത് അദ്ദേഹം വന്നത് നല്ലതാണ് നല്ലതാണ് നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത് പൊതുവെ. അപ്പോൾ
ഇങ്ങനെയുള്ളവർക്ക് എല്ലാവരും സൂപ്പിക്കാൻ അറിയാം സാറേ, എല്ലാവരും സൂപ്പിക്കും.
അല്ല, എനിക്കിപ്പോൾ സാറേ എനിക്ക് പരിമിതമായ അറിവൊക്കെ ഉള്ളൂ. അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ല. അദ്ദേഹത്തിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞു കേട്ടിട്ടുമില്ല മോശം അഭിപ്രായം. ഇപ്പോൾ സാറ് പറയുമ്പോഴാണ് മലയാള സർവകലാശാലയുടെ കാര്യമൊക്കെ ഞാൻ അറിയുന്നത്. എനിക്കതിൻ്റെ വായിച്ചറിവിൽ വളരെ കുറച്ചേ ഉള്ളൂ. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുമ്പോൾ സർക്കാർ രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തി. ഇപ്പോൾ സമ്പത്തിൻ്റെ പേര് ആദ്യം പറഞ്ഞു കേട്ടു, പിന്നീട് ദേവകുമാറിൻ്റെ പേര് പറഞ്ഞു കേട്ടു. അതെല്ലാം കഴിഞ്ഞ് രാഷ്ട്രീയക്കാരെയൊക്കെ മാറ്റി ഒരു ഉദ്യോഗസ്ഥനെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ ഭരണത്തിൻ്റെ ഏറ്റവും വലിയൊരു അപജയം എന്ന് പറയുന്നത് പറഞ്ഞാൽ കേൾക്കാത്ത ഉദ്യോഗസ്ഥരല്ലേ?
പറഞ്ഞാൽ കേൾക്കാത്ത ഉദ്യോഗസ്ഥരല്ല, പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ഉദ്യോഗസ്ഥരല്ല, രണ്ട് രണ്ടാ.
അതെ, അയച്ചാൽ പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, ഇവരുടെ ഇതിനനുസരിച്ച് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ സാറിൻ്റെ അറിവാണ്, എനിക്കറിയില്ല, എന്തൊക്കെയോ ശുദ്ധികലശം നടത്താൻ പോകുന്നു, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ എന്നൊക്കെ പറയുകയാണ്.
ഇങ്ങനെ ആൾക്കാരെ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുക, ഇത് വലിയ അഭിനേതാവാണ് അല്ലെങ്കിൽ വലിയ ഗാനരചയിതാവാണ്, ഇതൊക്കെയാണ് അഡ്മിനിസ്ട്രേറ്റർ ക്വാളിറ്റി ആയിട്ട് പറയുന്നത്.
അല്ല, അദ്ദേഹം IAS കാരനാണ്, അദ്ദേഹം നന്നായിട്ട് ഭരണമൊക്കെ നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
പിന്നെ വേറെ കാര്യം, വേറെ അല്ല, എന്ന് ഒന്ന് എന്ത് പറ, ഒന്ന് അതിൻ്റെ ബാക്കി പറ. മലയാള സർവകലാശാല
അദ്ദേഹം പല വകുപ്പിലിരുന്ന ആളല്ലേ സാർ.
സാറേ, ഇവിടെ അങ്ങനത്തെ മാർക്ക് ആയിട്ട് ഒരു കാര്യം ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ വളരെ ചുരുക്കമേ ഉള്ളൂ. ഞാൻ സാറിനോട് പറഞ്ഞില്ലേ, ഇപ്പോൾ സമ്മതിക്കുക, ഇപ്പോൾ എസ് കൃഷ്ണകുമാർ കാര്യം ശരിയാ, വേറെ ഒത്തിരി ആരോപണങ്ങളുണ്ട്.
പക്ഷെ അതിന് രാഷ്ട്രീയ നേതൃത്വം സമ്മതിക്കൂടെ വേണ്ടേ? ആ
ബാബു പോള്, ഇവരൊക്കെ അവരുടേതായ മാർക്ക് ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് അങ്ങനെ? ശേഷൻ അഖിലേന്ത്യാ തലത്തിൽ മാർക്കുണ്ടാക്കിയില്ലേ? ഇ ശ്രീധരൻ സ്വന്തം ഇത് തന്നെ, രാജീവ് നാരായണ സ്വാമി അല്ല, ഇപ്പം അങ്ങനെയുള്ളവരാരും രണ്ടാമത് പോസ്റ്റ് ചെയ്യില്ല.
ഇപ്പൊ രാജു നാരായണ സ്വാമി അദ്ദേഹത്തിനെ അടിച്ചോണ്ടിരിക്കുക അദ്ദേഹത്തിനെ. അല്ല സാർ, നമ്മുടെ സുരേഷ് കുമാർ IAS, അദ്ദേഹം, രാജു നാരായണ സ്വാമി, ഋഷിരാജ് സിംഗ്, ഇങ്ങനെ നിരവധി ഓഫീസേഴ്സ് ഉണ്ട്.
Suresh Kumar IAS
അത് ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദത്തിന് ഇവർ വഴങ്ങുന്നു എന്നുള്ള.
അല്ല, രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദത്തിനല്ല, രാഷ്ട്രീയ പാർട്ടികളിലെ ഒരു കൊമേഴ്ഷ്യൽ കച്ചവടം നടത്താനുള്ളൊരു ഗ്രൂപ്പുണ്ട് എല്ലാ പാർട്ടിയിലും. ഈ ഗ്രൂപ്പുകൾ തമ്മിൽ ഒരു പരസ്പര ബന്ധവും കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുന്നൊരു ബന്ധവും കാണും. ഇപ്പം ഇവിടെ ഋഷിരാജ് സിംഗിനോട്, അത് ഞാൻ വാസവൻ്റെ ദേവസ്വം ഇപ്പോഴത്തെ മന്ത്രിയുടെ ഒരു സംഭവം പറയും. കോട്ടയം പ്രസ് ക്ലബിൽ വെച്ച് ഋഷിരാജ് സിംഗാണ് അവിടെ SP ആണ്. ഒരു പ്രസ് ക്ലബ്ബിൽ പത്രസമ്മേളനത്തിൽ ശബരിമല വിഷയം തന്നെ ചർച്ചയ്ക്ക് വരുന്നു, അല്ലെ പല കാര്യങ്ങളും ചർച്ചയ്ക്ക് വരുന്നു. അപ്പോൾ ഇർഷാദ് സിംഗിനോട് ചോദിച്ചു, നിങ്ങൾ പാർട്ടി പറഞ്ഞാൽ കേൾക്കുമോ? അപ്പോൾ അവിടെ വാസവനും ഇർഷാദ് സിംഗുമായിട്ട് തർക്കമുണ്ട്. വാസവൻ പറഞ്ഞ പല കാര്യങ്ങളും ഇർഷാദ് സിംഗ് കേൾക്കാറില്ല. അപ്പം അന്ന് നയനാരാണ് മുഖ്യമന്ത്രി. ഇർഷാദ് സിംഗ് പറഞ്ഞൊരു വാചകം, ഞാൻ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളൊരു പോലീസ് ഓഫീസറാണ്, I am bound to obey the superiors. Superior I mean എൻ്റെ സുപ്പീരിയർ എന്ന് പറഞ്ഞാൽ നയനാരാണ്, ചീഫ് മിനിസ്റ്ററാണ്. ചീഫ് മിനിസ്റ്റർ പറഞ്ഞാൽ ഏത് കാര്യവും ഞാൻ കേൾക്കും. അതായത് എൻ്റെ വാസവനെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്. അതായത് വാസവനെ പോലുള്ളവർ പറഞ്ഞാൽ ഞാൻ കേൾക്കാൻ പോകില്ല, ചീഫ് മിനിസ്റ്റർ ഒഫീഷ്യലായിട്ട് പറഞ്ഞാൽ ഞാൻ കേട്ടിരിക്കും.
ഏതായാലും സാർ, നമുക്ക് ഈ ഒരു അവസരത്തിൽ കെ ജയകുമാർ എന്ന IASകാരൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി വരുമ്പോൾ അത് ഒരു രാഷ്ട്രീയ പോസ്റ്റാണ്, രാഷ്ട്രീയക്കാരിരുന്നിട്ടുള്ള പോസ്റ്റാണ്. ഒരു സാധാരണ രാഷ്ട്രീയം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും തോന്നുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നോമിനേഷനാണ്
അവിടെ അതാണ് ഏറ്റവും വലിയ അയോഗ്യത.
പിണറായി വിജയൻ എന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നോമിനേഷനാണ്. ആയതുകൊണ്ട് തന്നെ വലിയ ശുഭപ്രതീക്ഷയൊന്നും എനിക്കിതിൽ തോന്നുന്നില്ല. സാറിനും അങ്ങനെയാണോ എന്നെനിക്കറിയില്ല.
ജയകുമാറിനെ സമ്പത്തിൻ്റെയൊക്കെ പേരുകൾ ഇങ്ങനെ ആടിക്കളിച്ച ശേഷമാണ് ജയകുമാറിൻ്റെ പേര് വരുന്നതെന്ന് സ്വയം ഒന്ന് ആലോചിച്ചാൽ നന്നായി.